ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളെ അത്യധികം സ്നേഹിക്കുന്ന നാഥ, മാമോദീസ വഴി ഞങ്ങളോട് ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുന്ന അങ്ങ് പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നേ ദിവസം ഞങ്ങളെ സമ്പൂർണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. സൃഷ്ടികർമ്മം വഴിയും രക്ഷണീയ കർമ്മം വഴിയും ഞങ്ങളെപ്പോഴും അങ്ങയുടേതാണെങ്കിലും സമ്പൂർണ്ണ സമർപ്പണത്തോടെ ആ ബോധം ഞങ്ങളിൽ വളരുവാൻ ഇടയാകണമേ. അങ്ങയെ എപ്പോഴും സ്നേഹിക്കുന്നതിനും ആരാധിക്കുന്നതിനും ആവശ്യമായ വരം ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥനകളെല്ലാം അങ്ങേ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. സുകൃതജപം. കരുണയുള്ള ഈശോയെ, പാപികളായ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. കരുണയുള്ള ഈശോയെ, പാപികളായ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. കരുണയുള്ള ഈശോയെ, പാപികളായ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ആമേൻ.